പ്രിയപ്പെട്ട ഫാത്തിമ ബീവിയില്ലേ, അടിപൊളിയായിട്ട് പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കട്ടോ. നല്ല ശബ്ദം, നല്ല താളം, എല്ലാ നിയമങ്ങളും ഒക്കെയാണ്. പക്ഷെ ഓതുന്നതിനിടയിൽ പെട്ടെന്ന് ആളുടെ ശബ്ദം അങ്ങ് കുറഞ്ഞു പോയി, അങ്ങ് ഡൗൺ ആയ പോലെ. അപ്പോൾ കാരണം എന്താണെന്നറിയോ? തൊട്ടടുത്ത് അലിതങ്ങളുണ്ടായിരുന്നു. അല്ലേലും അലിതങ്ങൾ അടുത്ത് നിൽക്കുമ്പോൾ എന്തിനാ പതിയെ ഓതുന്നത്? പ്രശ്നമൊന്നുമില്ലല്ലോ, ജസ്റ്റ് വെയിറ്റ്, പറഞ്ഞുതരാം. ആ ഓതി ആയത്തേതെന്നറിയോ? ഫങ്കിഹു മാ തോബലക്കും മിനൻ നിസാഇ മസ്ന വസുലാസ വറുബഅ. എപ്പോഴും ഇങ്ങക്ക് പ്രത്യേകിച്ച് ഞെട്ടലൊന്നുമില്ല, ജസ്റ്റ് വെയിറ്റ്, ചെറുതായിട്ടൊന്ന് ഞെട്ടും. അർത്ഥം ഇതാണ്, ആണുങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും മൂന്നും നാലും ഒക്കെ കെട്ടാം, ആവാം, അത്രയേ ഉള്ളൂ. ഇപ്പം ചെറിയൊരു ബേജാറില്ലേ ഉണ്ടാവും. ഇത് തന്നെയാണ് ഫാത്തിമ ബീവിക്ക് ഉണ്ടായത്. അലി തങ്ങൾക്കിത് മനസ്സിലായപ്പോൾ അലി തങ്ങൾ പറഞ്ഞു, ഫാത്തിമ രണ്ടും മൂന്നും നാലൊന്നും വന്നാലും നിന്നെ പോലെ ആവില്ലല്ലോ. അത് കുറച്ചൊരു സമാധാനം കൊടുത്തു. അല്ലേലും പടച്ചോൻ പറഞ്ഞുകൊണ്ടെന്ന് കരുതി എല്ലാം അങ്ങ് പോയി ചെയ്യാൻ നിൽക്കണ്ട. മീൻസ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുടെ ഹൃദയം വേദനിപ്പിച്ചിട്ട് ഒരു സന്തോഷമാണ് നമ്മൾ തുടങ്ങുന്നതെങ്കിൽ പടച്ചോനത് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, നന്നായിട്ട് ആലോചിച്ചിട്ട് മതി. Have a nice day. May Allah bless you.